മോഹൻലാലിനെ നായകനാക്കി ഒരുക്കിയ ബ്രഹ്മാണ്ഡ പാൻ ഇന്ത്യൻ ഇതിഹാസ ചിത്രം വൃഷഭയിലെ ആദ്യ ഗാനം പുറത്തെത്തിയിരിക്കുകയാണ്. അപ്പ എന്ന ടൈറ്റിലോടെയാണ് ഗാനം പുറത്തു വന്നിരിക്കുന്നത്. സാം CS ഈണം നൽകിയ ഗാനത്തിന്റെ മലയാളം വരികൾ രചിച്ചത് വിനായക് ശശികുമാറാണ്. മധു ബാലകൃഷ്ണനാണ് ഗാനത്തിന്റെ മലയാള പതിപ്പ് ആലപിച്ചിരിക്കുന്നത്. ഡിസംബർ 25-നാണ് ചിത്രം ആഗോള റിലീസായി എത്തുന്നത്. അതോടൊപ്പം തന്നെ കന്നഡ സംവിധായകൻ നന്ദകിഷോർ രചനയും സംവിധാനവും നിർവഹിച്ച ചിത്രം കണക്ട് മീഡിയയും ബാലാജി ടെലിഫിലിംസ് അഭിഷേകും എസ് വ്യാസ് സ്റ്റുഡിയോസും ചേർന്നാണ് അവതരിപ്പിക്കുന്നത്. ശോഭ കപൂർ, ഏക്ത ആർ കപൂർ, CK Padmakumar, Varun Mathur, Saurabh Mishra, Abhishek Vyas, Vishal Gurnani, Praveer Singh, Juhi Parekh Mehta എന്നിവർ ചേർന്ന് നിർമ്മിച്ച വൃഷഭ ആശീർവാദ് സിനിമാസ് ആണ് കേരളത്തിലെത്തിക്കുന്നത്. വിമൽ ലഹോട്ടിയാണ് ചിത്രത്തിന്റെ സഹനിർമ്മാതാവ്. അച്ഛനും മകനും തമ്മിലുള്ള ശക്തവും വൈകാരികവുമായ ബന്ധത്തിൽ വേരൂന്നിയതാണ് ചിത്രമെന്നും അപ്പ എന്ന ഗാനം കഥയുടെ ഹൃദയമിടിപ്പ് കൃത്യമായി പ്രതിഫലിപ്പിക്കുകയും പ്രേക്ഷകർക്ക് സിനിമ എന്തിനെ പ്രതിനിധീകരിക്കുന്നു എന്നതിന്റെ യഥാർത്ഥ ബോധം നൽകുകയും ചെയ്യുന്നുവെന്നും സംവിധായകൻ വിശദീകരിച്ചിട്ടുണ്ട്.